താനെന്തീ കാണിക്കുന്നത്?
കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടു.
പ്രിയമുള്ളവരെ, nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇസ്രായേലിൻ്റെ താടും ആടും മാടും എല്ലാം പൊളിഞ്ഞിട്ട് ഇറാൻ്റെ മിസൈലുകൾ അകത്തുനിന്ന് വീ വീണപ്പോഴത്തേക്ക് നമ്മളെ ഒരു ചേച്ചി ഉണ്ടല്ലോ, നമ്മളെ കേരളത്തിൽ നിന്ന് പോയൊരു ചേച്ചി, അപ്പിയിടുന്നത് വാരാനും അത് തുടയ്ക്കാനും കുളിപ്പിക്കാനും ഒക്കെ പോയൊരു ചേച്ചിയാണ്. പിന്നെ പോക്കറ്റ് മണിയായിട്ട് ക്രിസ്ത്യാനികളെ എല്ലാം ഒരു ചെറിയ സംഘമുണ്ടല്ലോ, കുറച്ച് പിന്തിരിപ്പന്മാർ, ഈ ക്രിസ്തങ്കികളെന്ന് പറയുന്നത്, അവരെയും അതുപോലെ തന്നെ ഷൂ നക്കികളായ ഹിന്ദു സമുദായത്തിലെ കുറച്ച് വൃത്തികെട്ടവന്മാരുണ്ടല്ലോ, അവന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം വിരോധം വെച്ചുകൊണ്ട് ശരിക്കും അങ്ങോട്ട് അലച്ച് കാക്കി അടിച്ചങ്ങോട്ട് വിടുന്നുണ്ടായിരുന്നു ചേച്ചി പണ്ടൊക്കെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രായേലിലോട്ട് എന്തെങ്കിലുമൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി വെച്ച് അവന്മാർ തകർക്കും. ഇതൊക്കെ കണ്ട് ചേച്ചി ആർത്ത് ഉല്ലസിച്ച് ചിരിച്ച് ചേച്ചി ഭയങ്കര സന്തോഷത്തിൽ ഹാപ്പിയിലും വീഡിയോ ചെയ്ത് ചേച്ചി കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി. അതൊക്കെ കെട്ടിയോ മൂഞ്ചിച്ചുണ്ടങ്ങ് പോയി. ഇപ്പം കെട്ടിയവൻ്റെ പേരൊക്കെ മാറ്റി സ്വന്തം തന്തയുടെ പേരൊക്കെ പേരിൻ്റെ തൊട്ടിപ്പുറത്തൊക്കെ അടിച്ചിട്ടുണ്ട് നടക്കുകയാണ് ചേച്ചി. ഇനി ഉണ്ടാക്കുന്നത് ഇതുപോലെ തന്നെ പോകും. അപ്പം ചേച്ചിക്ക് ഇപ്പം ഭയങ്കര നിരാശ. കാര്യം ഇപ്പം ഇറാൻ അടിച്ചപ്പോഴത്തേക്ക് അത് കുറച്ചൊക്കെ ചെന്നിട്ട് ഇസ്രായേലിനെ കുണ്ടിക്ക് കൊണ്ടിട്ട് കുറച്ചൊക്കെ പൊട്ടിത്തെറിക്കുന്നു.
ഇതെന്തും മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇതൊക്കെ കണ്ടിച്ചപ്പോൾ കണ്ടപ്പോഴത്തേക്ക് ചേച്ചിക്ക് അരിശം കൊണ്ട് നിൽക്കാൻ വയ്യ. ചേച്ചി പറഞ്ഞതും ചേച്ചി പ്രവർത്തിച്ചതും ഒന്നും ശരിയാവാതെ പോയപ്പോൾ ചേച്ചിക്ക് രോഷം. ഇതിനിടയ്ക്ക് ചേച്ചിയുടെ ഒരു വീഡിയോയിൽ വന്നിട്ട് നല്ലവനായ ഒരു ക്രിസ്ത്യാനി വന്നിട്ട്, എന്തിനാണ് നീ ഈ പരിപാടിക്ക് പോകുന്നത്, നിനക്ക് വേറെ ജോലിയൊന്നുമില്ല, നിനക്ക് സമാധാനമായിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഉള്ളതും ആ അപ്പി എടുത്ത് ഉള്ള ശമ്പളം മേടിച്ചുകൊണ്ട് ജീവിച്ചൂടെ എന്ന് ചോദിച്ചപ്പം ചേച്ചിക്ക് കുരു പൊട്ടിയിട്ട് ചേച്ചി വിളിച്ച ചീത്തയാണ് ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ദൈവമേ, ഇതെവിടെ എത്തിയാ?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ചേച്ചിയുടെ നിരാശയിൽ ജനിച്ച ആ ചീത്ത വിളി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇസ്രായേൽ ഇറാനിൽ നിന്ന് വിട്ട ഒരു മിസൈൽ അവിടെ കിടപ്പുണ്ട്. നിന്റെ അമ്മയുടെ പോയി കയറ്റി വെയ് നീ ആ സമയമുണ്ടെങ്കിൽ. ചെറ്റയ്ക്കുണ്ടായവനെ കഴിവേറി ആണും പെണ്ണും കേട്ടോ ശിഖണ്ഡിക്കുണ്ടായ ഗുണ്ടാ നാണമില്ലടാ എന്റെ പേജ് വന്ന് കമന്റ് ഇടാനായിട്ട്. റോയ് ആൽബർട്ട് റോയി, നിന്റെ അമ്മ പോയി കുനിഞ്ഞില്ലടാ. ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. എവിടെയാണെന്നറിയാമോ? പിന്നെ ഇതിന്റെ അടുത്ത്, പിന്നെ ചാവുകടലിന്റെ അടുത്ത് ഒരെണ്ണം കിടപ്പുണ്ട്. വല്യക്കാട്ടൊരു മിസൈല് നിന്റെ അമ്മ കയറ്റി വെച്ചിട്ട് അതുകൊണ്ട് അടിച്ചുകൊണ്ട് കൊടുക്ക്. ചേറ്റയ്ക്കുണ്ടായവനെ എന്റെ പേജ് വന്ന് കമന്റ് ഇടാൻ ചേറ്റയ്ക്ക് നാണമില്ലടാ കഴിവേറിക്ക് ഉണ്ടായ മോനെ. ഏ കഴിവേറി. ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നീ നട്ടലില്ലാതെ ഗുണ്ടനായിട്ട് നീ ഗുണ്ടനടിച്ചോണ്ടിരിക്കുന്നതിന്റെ കഥയാണോ ഇവിടെ പറയേണ്ടത്? ചേറ്റേ,
ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
ഏ ഗുണ്ടനടിച്ചോണ്ടിരിക്കുന്ന കഥ ഒന്ന് പറയാൻ വേണ്ടി പറ്റിയ പേജ് എന്റെ പേജ്. ഞാൻ സീരിയസ് ആയിട്ടുള്ള കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്കും അവൻ ഗുണ്ടനടിയുടെ കഥയാ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഏ വിഷമം കുത്താതെ. ആ നിന്റെ അമ്മയ്ക്ക് ഗുണ്ടടി, ഞാൻ പറയുന്നത് നിന്റെ അമ്മയ്ക്ക് വിഷമമാകും. ചേറ്റേ പന്ന നാറിക്കുണ്ടായവന്മാരെ സീരിയസ് ആയിട്ട് പറയുമ്പോഴത്തേക്കും അവൻ്റെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുക. നാറിക്കുണ്ടായവന്മാരടാ സംസാരിക്കുന്നതേ നിന്റെയും നിന്റെ അമ്മയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടുള്ള ആപത്തിനെ കുറിച്ചാടാ പട്ടികളെ സംസാരിക്കുന്നത്, ചെറ്റകളെ.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഇതുപോലും തിരിച്ചറിയാൻ കേവലം കെട്ടവന്മാരാണോ? റോയ് ആൽബർട്ട് റോയ്, ഞാൻ സമാധാനം ഉണ്ടാക്കാൻ വരുന്ന പോടാ ചെറ്റേ, നിന്റെ അടുത്തൊക്കെ സമാധാനം പറഞ്ഞിരിക്കാൻ പറ്റുമോ? നിന്നോടാണോ ഞാൻ സമാധാനം പറഞ്ഞത്? ഞാൻ സമാധാനം പറഞ്ഞ് നീ കണ്ടോടാ ചെറ്റേ, നീ കൂടുതൽ സമാധാനം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ നിന്നോട് സമാധാനം വന്ന് സംസാരിച്ചോ? സമാധാനം ഉണ്ടാക്കുന്ന കുതത്തില് വർത്തമാനവും പറഞ്ഞു വന്നിരിക്കുന്നു ചേറ്റ. ഇറങ്ങിപ്പോടാ പട്ടി എന്റെ പേജിൽ നിന്ന്. ഗുണ്ടന്മാർക്കുള്ളതാണോ എന്റെ പേജ്?
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണ് പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
അപ്പൊ കേട്ടില്ലേ ചേച്ചിയുടെ ശക്തി പ്രകടനം? എൻ്റെ പൊന്നു ചേച്ചി, എന്തിനാണ് ഇങ്ങനെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തത്? ഒന്നുമില്ലെങ്കിലും നിങ്ങളെ യേശുവിനെ കുരിശിൽ തറച്ചവന്മാരല്ലേ ഈ ജൂതന്മാർ? ഇവന്മാർക്ക് അനുകൂലമായിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അപ്പോൾ ഒരു കാര്യം ചേച്ചി മനസ്സിലാക്കിയോ, കാലങ്ങൾ മാറും തോറും എത്ര ദുഷ്ടത്തരം കാണിക്കുന്നവന്മാരെല്ലാവരും നശിക്കുക തന്നെ ചെയ്യും. ഈ കാണുന്ന ഈ ചരിത്രത്തിൽ ലോകത്തിൻ്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഹിറ്റ്ലർ എവിടെ, മുസോളിനി എവിടെ, സാമ്രാജ്യത്വ ശക്തികൾ എവിടെ? ഒരു കാലഘട്ടത്തിൽ അവരൊക്കെ തകർക്കപ്പെടും, പീഡനം അനുഭവിക്കപ്പെടുന്ന. ഉദാഹരണത്തിന് ഈ ജൂതന്മാർ തന്നെ ഒരു കാലഘട്ടത്തിൽ പീഡനം അനുഭവിച്ചവരാണ്. ഇന്നവർ വലിയ വിലസി അത്യാധുനിക ആയുധങ്ങളൊക്കെ കൊണ്ട് നിരപരാധികളായ കുട്ടികളെയും ഒക്കെ കൊന്നൊടുക്കുന്ന ഇവർ തന്നെ ഒരു കാലത്ത് പീഡനം അനുഭവിച്ച ആൾക്കാരാണ്. അപ്പോൾ കാലം അതാണ് തെളിയിക്കുന്നത്. കാലം ഒരിക്കലും ഒരു അക്രമിയെയും വാഴിച്ചിട്ടില്ല. കുറച്ചു നാൾ കഴിയുമ്പോൾ അവരെല്ലാവരും നശിക്കും. അതുപോലെ തന്നെ ഇറാനൊന്നും ഈ യുദ്ധത്തിൽ വിജയിക്കുമെന്നൊന്നും നമ്മൾക്ക് വിചാരിക്കേണ്ട. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മൊസാദിൻ്റെ ഭയങ്കരമായ ചാരസംഘടനകളും ടാർഗറ്റ് ചെയ്താണ് അവരടിക്കുന്നത്. അതൊക്കെ സത്യമാണ്. ഒരു ഇറാൻ തകരും, അതുപോലെ തന്നെ തുർക്കി തകരും, അതുപോലെ തന്നെ ഞങ്ങളുടെ വിശ്വാസപ്രകാരം കാഴ്വ പോലും പൊളിക്കപ്പെടുമെന്നാണ്. അപ്പോൾ ഇതൊന്നും കണ്ട് ഞങ്ങൾ നീ ഇടുന്ന ഈ വീഡിയോ കണ്ടൊന്നും ഭയപ്പെടുന്ന ആൾക്കാരല്ല ഞാൻ. ഞങ്ങൾ ഇതൊക്കെ സംഭവിക്കുമെന്ന് നമുക്കറിയാം. ഇതൊക്കെ ഈ ലോകത്ത് സംഭവിച്ചു സംഭവിക്കാൻ ഇനി സംഭവിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇരിപ്പുണ്ട്. മനസ്സിലായില്ലേ? ഒരു മനുഷ്യൻ ജീവിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് നൂറ് വയസ്സ് വരെയാണ്. അതുവരെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് കിട്ടുന്ന ശമ്പളം, ആ അപ്പി വാരുന്നതിനൊക്കെ കിട്ടുന്നില്ലേ ഒരു ശമ്പളം, ഇസ്രായേലിന് നല്ല ശമ്പളമല്ലേ, അതൊക്കെ കൊണ്ട് ജീവിച്ചാൽ പോരെ. ബാക്കി എന്തിനാ ഞങ്ങളെ ചോരയും കൂടെ കുടിക്കുന്നത്, ഞങ്ങളെ വിസർജ്യം കൂടെ ഭക്ഷിച്ചുകൊണ്ട് നീ ജീവിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അവരവരുടെ മതങ്ങൾ പ്രിയപ്പെട്ടവരാണ്. മതത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവരവരുടെ മതത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ചിലർ പേടിച്ചിട്ട് മറ്റുള്ളവർ എന്തിനു വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് പറയൂല. പക്ഷേ ഞാൻ ആ ടൈപ്പല്ല. എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. ഉള്ള കാര്യങ്ങൾ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുവാനും മതങ്ങളെ നല്ലവരായ ആൾക്കാരെ ബഹുമാനിക്കാനും എനിക്കറിയാം. പിന്നെ നിന്നെ പോലെയുള്ള സംഘികളെ, ക്രിസംഘികളെയും സംഘികളെയൊക്കെ എതിർക്കുക തന്നെ ചെയ്യും. കിട്ടുന്ന സമയമെല്ലാം നിനക്കിട്ട് നല്ലത് കണക്ക് തന്നെ എതിർത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ചേച്ചി ബങ്കറിലൊക്കെ കയറി ഇരുന്നോ? എപ്പോഴാണ് ഇല്ല കോപ്പ് അമേരിക്കയിലെ ഇല്ല താടും ആടും മാടും ഒക്കെ പൊട്ടി ചേച്ചിയുടെ എവിടെയെങ്കിലുമൊക്കെ വന്ന് കയറുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചേച്ചി സൂക്ഷിച്ചൊക്കെ ഇരുന്നോ. ഇന്നാൾക്ക് ആ മിനിഞ്ഞാന്ന് കണ്ട വീഡിയോയിൽ ചേച്ചിയുടെ മുഖമൊക്കെ അങ്ങ് കറുത്തു പോയി. എന്താണെന്നോ എന്തോ ബങ്കറിലിരുന്നിട്ട് ഇത്ര ആവിയാ ചേച്ചി, അവിടെ എ സി ഒന്നും ഇല്ലേ? അപ്പോൾ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം ചേച്ചി ഇനിയും ഇസ്രായേലികളെ അപ്പിയെടുക്കാൻ ചേച്ചിക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
അയ്യോ എന്റെ അമ്മേ!